അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, യൂട്യൂബിൽ ഞാൻ ഒരിക്കൽ ചെയ്ത വീഡിയോ കണ്ട ഒരു സഹോദരൻ ആ വീഡിയോക്ക് ചുവട്ടിൽ കൊടുത്ത ഒരു കമൻറ്റ് ആസ്പദമാക്കിയിട്ടാണ് ഇന്ന് ഏതാനും ചില കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഞാൻ ആ കമൻറ്റ് ആദ്യമായിട്ടൊന്ന് വായിക്കാം. ഉസ്താദെ, ഈ വിഷയത്തിൽ സംസാരിച്ചത് ഒരുപാട് ഉപകാരമാണ്. ഞാനൊരു സുന്നി കുടുംബത്തിലാണ്. ശരിക്കും ഈ മരണവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ മനസ്സ് മടുപ്പിക്കുന്ന പ്രവൃത്തിയാണ്. പള്ളിയിലെ ഉസ്താദുമാരെയും നാട്ടുകാരെയും വിളിച്ചു കൂട്ടിയുള്ള ഈ ദിക്ർ മൗലിദ് പരിപാടിയൊക്കെ ഒരു സ്വസ്ഥതയും മനസ്സമാധാനവും തരില്ല. പാവം സ്ത്രീകളാണ് കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത്. മൂന്നിൻ്റെ അന്ന് ദിക്ർ ചടങ്ങിൽ പള്ളിയിലെ ഉസ്താദ് നാട്ടുകാരുടെ മുന്നിൽ വെച്ച് പരസ്യമായി ചോദിക്കും, വീട്ടിലുള്ള സ്ത്രീകൾ എത്ര യാസീൻ ഓതി, എത്ര ദിക്ർ ചൊല്ലി എന്നൊക്കെ. എന്നിട്ട് അത് എല്ലാവരുടെ മുന്നിലും വിളിച്ച് പറഞ്ഞിട്ട് ഒക്കെയാണ് ദുആ. ഉസ്താദിന് ഈ ചൊല്ലിയ കണക്ക് കൊടുക്കണമല്ലോ എന്നോർത്ത് സ്ത്രീകൾ മുഴുവൻ സമയവും ഖുർആൻ ഓത്തും ദിക്റുമായി ഇരിക്കും. വീട്ടിലെ കുടുംബങ്ങളോ വേണ്ടപ്പെട്ടവരോ വന്നാൽ പോലും അതുപോലും ശ്രദ്ധിക്കാതെ ദിക്റ് ചൊല്ലലായിരിക്കും. എൻ്റെ വല്ലിപ്പ മരണപ്പെട്ട അനുഭവം ഇതാണ്. ഒരു സഹോദരൻ ഒരു യൂട്യൂബിൻ്റെ ഞാൻ ചെയ്ത മരണവുമായി ബന്ധപ്പെട്ട്, അതായത് മരണപ്പെട്ടവർക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്നുള്ള വിഷയത്തിനെ ആസ്പദമാക്കിയിട്ട് വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ ഇടയിൽ കമൻറ്റ് കൊടുത്തതാണ്. വളരെ യാഥാർത്ഥ്യമായ ഒരു കമൻറ്റ്, സത്യസന്ധമായ ഒരു കമൻറ്റാണ് ആ സഹോദരൻ്റേത്. കാരണം മരിക്കാൻ തന്നെ ആൾക്കാർ പേടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം ഈ മുസ്ലിയാക്കന്മാർ കാരണം. മരിച്ച വീടാണ് ഇവർ ഫോക്കസ് ചെയ്യുന്നത്. ഏറ്റവും ഫോക്കസ് ചെയ്ത് മരിച്ച വീടാണ്. ഒരു വീട്ടിലെ ഒരു സഹോദരൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പോൾ ആ സഹോദരന് ചെയ്തതിനേക്കാൾ കൂടുതൽ ചെലവാണ് പിന്നെ മുസ്ലിയാക്കന്മാർക്ക് മരണശേഷം കൊടുക്കേണ്ടത്. ജീവിച്ചിരിക്കുമ്പോൾ ആ സഹോദരന് കൊടുക്കുന്ന ചെലവ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭക്ഷണവും ചികിത്സയും വസ്ത്രവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് അദ്ദേഹത്തിനാണ്. ഇത് ഒരു കാര്യമില്ലാതെ, ഒരു മരണപ്പെട്ടവർക്ക് ഒന്നും ലഭിക്കാത്ത ഒരു കാര്യമില്ലാതെ മുസ്ലിയാക്കന്മാർക്ക് തിന്നാൻ കൊടുക്കുന്ന ഈ ചെലവ് വേറെയാണ്. മരിക്കാൻ തന്നെ ജനങ്ങൾ പേടിക്കുകയാണ് ഇപ്പോൾ. എന്താ കാരണം വെച്ചാൽ മരിച്ചു കഴിഞ്ഞാൽ പടച്ചോനെ ഇവർക്കൊക്കെ തിന്നാൻ കൊടുക്കണ്ടേ, എന്തെല്ലാം അതാപാണെന്നറിയോ. പിന്നെ മരണപ്പെട്ടവർക്ക് പരലോകത്തേക്ക് മഗ്ഫിറത്തിന് വേണ്ടി തേടുന്നതിന് പകരം മുസ്ലിയാക്കന്മാർ അവരെ കൊള്ളയടിക്കുകയാണ്. അതുകൊണ്ട് മുസ്ലിയാക്കന്മാർ ഒരാൾ വീട്ടിൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നേരത്തെ ഈ സഹോദരൻ പറഞ്ഞതുപോലെ 3, 7, 15, അതേപോലെ 40, പിന്നെ ഹത്തമോതല്, 70,000 ദിക്റ്, അതേപോലെ തന്നെ അൽ ഫാത്തിഹ വിളിക്കല്, മൗലിദ് ഓതല്, ഖത്തപ്പര കെട്ടല്, ഇങ്ങനെ അങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങൾ ആ മരിച്ച വീടുമായി ബന്ധപ്പെട്ട് ഇവരെ കൂടി ചെയ്യിക്കും.
സാധുക്കളായ സഹോദരിമാര് സ്വലാത്ത് എല്ലാനും മൗലിദ് എല്ലാനും ദിക്ർ 70,000 ദിക്ർ ചെല്ലണ്ട്. ഈ മുസ്ലിയാക്കന്മാർ പറയുന്ന ആ ദിവസത്തിനുള്ളിൽ 70,000 ദിക്ർ തയ്യും വേണം. എന്നിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ആരൊക്കെ ചൊല്ലി എത്രണം ചൊല്ലി അതിനെ കണക്കൊക്കെ കൂട്ടി ഹരിച്ച് ഗുണിച്ച് എല്ലാം കൂടി കെട്ടി കെട്ടിട്ട് ഒറ്റ ഇലാഹത് ഒറ്റ കെട്ടാണ് അങ്ങോട്ട് വാരസലായിക്കളി. ഈ പരിപാടി ഇതൊന്നും ദീനിലില്ലാത്തതാണ്, അതായത് ഇസ്ലാം പഠിപ്പിക്കാത്തതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് കാണിച്ചു എന്നത് മരണപ്പെട്ടവർക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അതാണ് മുഖ്യം. ആ പ്രാർത്ഥന പൊതുവേ ചെയ്യാം. പൊതുവേയുള്ള സത്യവിശ്വാസികൾക്ക് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എല്ലാ സത്യവിശ്വാസികൾക്കും പിന്നെ ആ മയ്യത്തിന് ദുആ ചെയ്യാം. അതിലുപരി അവർക്ക് പ്രത്യേകമായിട്ട് അവരുടെ കുടുംബാംഗങ്ങൾക്ക്, മക്കൾക്ക്, അങ്ങനെ കൃത്യമായിട്ട് മരിച്ചവർക്ക് വേണ്ടി പിന്നെ ദുആ ചെയ്യുന്നതാണ് കൃത്യമായിട്ട് റസൂൽ പഠിപ്പിച്ചത്. പിന്നെ അത് മക്കൾ ചെയ്യുന്ന സ്വതക്ക, സൽക്കർമ്മങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ ഈ മരിച്ച സഹോദരൻ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുണ്യകർമ്മം അതൊക്കെ ഖബറിലേക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ അതൊക്കെ അത് കൃത്യമായിട്ട് ചെയ്യുന്നവരാണ് സത്യവിശ്വാസികൾ, കൃത്യമായി ചെയ്യേണ്ടതാണ്. പക്ഷെ ഈ പറയപ്പെട്ട 3, 7, 15, 17 എന്നൊക്കെ പറഞ്ഞ് 40 ആണ്ട് ഖത്തം ഓതല്, മൗലിദ് ഓതല്, ഖബറങ്ങൾ, പിന്നെ ഷെഡ് വെച്ച് കെട്ടിയിട്ട് മുതഅല്ലിമീങ്ങളെ വിളിച്ചു കൊണ്ടുപോയി അവിടെ വെച്ചിട്ട് ഖുർആൻ ഓദിക്കുക, എന്നിട്ട് അൽഫാത്തിഹ വിളിക്കുക, എന്നിട്ട് അതങ്ങനെ കൊറിയർ അയക്കുക, ഇങ്ങനെയുള്ള പരിപാടികളൊന്നും മരിച്ച വീട്ടിൽ ചെയ്യാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ മരിക്കാൻ തന്നെ ആൾക്കാർക്ക് പേടിയായി മുസ്ലിയാക്കന്മാരെ. കാര്യം മരിച്ചു കഴിഞ്ഞാൽ പഠിച്ചോനെ ഇനി മുസ്ലിയാക്കന്മാർക്ക് എത്ര ദിവസത്തെ പരിപാടിയാണ്? മരിച്ചു കഴിഞ്ഞാൽ ആ ചേട്ടൻ 3 ദിവസം തഹസിയത്ത് അത് ആശ്വസിപ്പിക്കാനുള്ള ആ മരിച്ച ആ കുടുംബാംഗങ്ങളെ, ആ സഹോദരന്മാരുടെ കുടുംബാംഗങ്ങളെ, ആരുടെ മരണപ്പെട്ട് അവരുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് 3 ദിവസം അത് ഇസ്ലാം വെച്ചിട്ടുണ്ട്. അത് ആ 3 ദിവസം എന്തിനാണ്? നാട്ടുകാർക്ക് തിന്നാൻ കൊടുക്കാനും മുസ്ലിയാക്കൾ തിന്നാൻ കൊടുക്കാനും ഫാത്തിഹ ഓതാനും ഒന്നുമല്ല. ഇവരെ ഒന്ന് പിന്നെ കുടുംബാംഗങ്ങളെ ഒന്ന് ആശ്വസിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. കാരണം ഒരാൾ വീട്ടിൽ വിട്ട് പിരിയുമ്പോൾ അവർക്കുണ്ടാവുന്ന ബേജാറും വിഷമവും മാനസികമായ സംഘർഷങ്ങൾ ഒരുപാടുണ്ട്. അപ്പൊ ഇവരൊക്കെ ഒന്നും കണ്ട് ഒന്ന് ആശ്വസിപ്പിക്കുക എന്നതിലുപരി വേറെ ഒന്നും അവിടെ ചെയ്യേണ്ടതില്ല. പക്ഷേ ഈ മൂന്ന് ദിവസം മരിച്ച അന്ന് മുതൽ തുടങ്ങും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് മുസ്ലിയാക്കന്മാർ. അവിടെ നിന്നാണ് ഖത്തബര കെട്ടി അവിടെ ഓതാൻ തുടങ്ങുന്നു. മുത്തഅല്ലിമീങ്ങളൊക്കെ ദർസുള്ള പള്ളിയാണെങ്കിൽ പിന്നെ പറയും വേണ്ട. പിന്നെ അവർക്ക് അത് പിന്നെ മുത്തഅല്ലിമീങ്ങളെ വിളിച്ചു കൊണ്ടുപോയി അവിടെ ഖത്തബര എഴുതി മുസാഫ് എടുത്ത് ഇങ്ങനെ ഓതുകയാണ്. അതേപോലെ തന്നെ മരിച്ച അന്ന് തന്നെ ആ മരിച്ച ആ ദിവസം തന്നെ പണക്കൊയ്ത്ത് തുടങ്ങുമല്ലോ. കാരണം മയ്യത്തെ വീട്ടിൽ നിന്ന് ഇറക്കുമ്പോൾ അൽ ഫാത്തിഹ, പിന്നെ മയ്യത്ത് മറവ് ചെയ്താൽ അൽ ഫാത്തിഹ. അത് അറബിയിൽ കുറെ അറബിയിൽ പറഞ്ഞിട്ട് കുറെ മലയാളത്തിൽ. കാരണം അള്ളാഹ്ക്ക് എന്താ അറബി അറിയാഞ്ഞിട്ടല്ലേ എന്തൊക്കെ തരികടിയാണ് മുസ്ലിയാക്കന്മാർ ചെയ്യുന്നത്. അതിന് ശേഷം പിന്നെ തൽക്കീനൊത്ത് അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ അൽ ഫാത്തിഹൊക്കെ വിളിച്ച് പിന്നെ അന്ന് വൈകുന്നേരം മുതൽ തുടങ്ങും അംഗം. അന്ന് വീട്ടുകാർ വിളിക്കില്ല. കാരണം അത് ആദത്താണ്. അതായത് പള്ളിയിൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ മഹലിൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മുസ്ലിയാക്കന്മാർ അവിടെ കാട്ടി കൊടുത്തിട്ടുള്ള ആചാരം.
എന്തൊക്കെയാണ് മരിച്ചാൽ ചെയ്യേണ്ടത്, അത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തിരിക്കുക. അപ്പൊ അന്ന് വൈകുന്നേരം മുതൽ മൂപ്പര മുസ്ലിയാക്കന്മാരെ വീട്ടിലേക്ക് വിളിച്ച് മൗലിദ് ഓതിപ്പിച്ച് പിന്നെ അപ്പൊ അവിടെ നിന്നാണ് കൽപ്പന, പിന്നെ അവിടെ നിന്ന് പുറപ്പെടുപ്പിക്കുക. എല്ലാവരും പിന്നെ 70,000 ദിക്റ് ചൊല്ലിക്കോ, 7-ന്റെ അന്ന് അല്ലെങ്കിൽ 3-ന്റെ അന്ന് അല്ലെങ്കിൽ 5-ന്റെ അന്ന്, ഏതൊക്കെ ദിവസം അതൊക്കെ. ഇതൊന്നും പ്രിയമുള്ള സഹോദരങ്ങളെ, മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്തിന് വേണ്ടി ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഞാൻ എൻ്റെ വീഡിയോ കൃത്യമായിട്ട് യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ അത് ഈ വീഡിയോയുടെ അടിയിൽ കൊടുക്കാം. നിങ്ങളെല്ലാവരും അത് കാണണം. ഞാൻ പിന്നെ അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയണ്ട എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഈ സഹോദരൻ്റെ ആ ഒരു വിഷമമാണ് അദ്ദേഹം കമന്റിൽ കൂടെ കൊടുത്തിരിക്കുന്നത്. തികച്ചും യാഥാർത്ഥ്യമാണ്. അപ്പൊ ഈ മരിച്ചു കഴിഞ്ഞാൽ ഈ പരിപാടികളൊക്കെ മുസ്ലിയാക്കന്മാരുണ്ടാക്കിയ ആചാരങ്ങളാ, അല്ലാണ്ട് ദീനായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ മരിച്ചവർക്ക് ഖുർആൻ ഓതുക എന്ന് പറഞ്ഞാൽ അത് കിട്ടൂല. ദിക്ർ ചൊല്ലി 70,000 ദിക്ർ ചൊല്ലിയിട്ട് അങ്ങോട്ട് ഹദിയ കൊടുക്കാന്ന് പറഞ്ഞാൽ അതും കിട്ടൂല. മൗലിദ് ഓതിയിട്ട് ദുആ ചെയ്യാൻ നിന്നാൽ അതും കിട്ടൂല. അപ്പൊ ഇങ്ങനെയുള്ള ഈ പിന്നെ 7, 13, 15, 40 കൊല്ലം ചെയ്യുമ്പോൾ എന്നൊക്കെ പറഞ്ഞാൽ ഈ പരിപാടികളൊക്കെ ഒന്നും എന്തില്ല, അതൊന്നും മരിച്ചവർക്ക് കിട്ടൂല. പിന്നെ ഇസ്ലാം പഠിപ്പിച്ച കാര്യങ്ങൾ എന്താണ്? മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അതിന് കാലഘട്ടവും ഇല്ല. അതിന് 7 നോക്കണ്ട, 12 നോക്കണ്ട, 15 നോക്കണ്ട, ഒരു കൊല്ലം നോക്കണ്ട, 2 കൊല്ലം നോക്കണ്ട. മരണപ്പെട്ടവർക്ക് വേണ്ടി കൃത്യമായിട്ട് അവർക്ക് വേണ്ടി മഗ്ഫിറത്തിന് തേടുക, അവർക്ക് വേണ്ടി കാരുണ്യത്തിന് വേണ്ടി തേടുക, റബ്ബിനോട് കൃത്യമായി പൊറുക്കലിനെ തേടുക അവർക്ക് വേണ്ടിയിട്ട്. അതാണ് മുഖ്യമായി ചെയ്യാനുള്ളത്. പിന്നെ ഇസ്ലാം പഠിപ്പിച്ച കുറേ കാര്യങ്ങൾ അത് ഞാൻ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആ ലിങ്ക് പിന്നെ ഇതിനിടയിൽ ഇടാം, നിങ്ങൾ കൃത്യമായിട്ടൊക്കെ കാണണം, കേൾക്കണം. അപ്പോൾ ഈ ജനങ്ങൾ തന്നെ ഭയപ്പെട്ട് തുടങ്ങി മുസ്ലിയാക്കന്മാരെ, പടച്ചോനെ മരിച്ചാൽ എന്താകും എന്നുള്ള ചിന്തയാണ്. പരലോകത്തിന് മനുഷ്യന്മാർ മരിക്കുമ്പോൾ പരലോകത്തിനെയാണ് ചിന്തിക്കുക, പടച്ചോനെ പരലോകത്ത് എന്താകുന്നു. പക്ഷെ ജീവിച്ചിരിക്കുന്നവർ ഈ മുസ്ലിയാക്കന്മാരെ ചെറിയുന്നതൊന്നും പിടുത്തം പെടണ്ടേ. ഇനി ഇത്രയും ദിവസങ്ങളൊക്കെ തിന്നാൻ കൊടുത്ത് ഇതൊക്കെ ഒഴിവാക്കി വിടണ്ടേ എന്നുള്ള ബേജാറിലാണ് വീട്ടുകാർ. ഇതാണ് അവസ്ഥ, ഈ സമുദായത്തിന്റെ അവസ്ഥയാണിത്. അപ്പൊ ഈ കമന്റ് ആസ്പദമാക്കി ഞാൻ ഏതാനും ചില കാര്യങ്ങളാണ് പറഞ്ഞത്. ഇത് യാഥാർത്ഥ്യമാണ്. ഇത് ഈ സഹോദരന് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് സമൂഹത്തിൽ ഇത് എല്ലാവരും നടക്കുന്ന കാര്യമാണ്. അപ്പൊ ഇത് കൃത്യമായിട്ട് ഇസ്ലാമിൽ ഇല്ല എന്ന് നമ്മൾ പഠിച്ച് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.